Chembaneer Poovu ഇത് പ്രേക്ഷകർക്ക് ഒരു ആവേശം കൊള്ളിക്കുന്ന ഒരു സൂപ്പർ പ്രൊമോ തന്നെയായിരുന്നു കേട്ടോ ഇന്ന് പുറത്തുവിട്ടത്. വേറെ ഒന്നുമല്ല, നമ്മുടെ രേവതി ഇങ്ങനെ എങ്ങനെയും നമ്മുടെ സച്ചിയെ പുറത്തിറക്കാനുള്ള ഒരു ശ്രമത്തിൽ തന്നെയാട്ടോ. അപ്പൊ നമ്മുടെ രേവതി നമ്മുടെ സച്ചിയുടെ അനിയനെ വിളിച്ചിട്ട് ഇങ്ങനെ പോകുന്നുണ്ട്. നമുക്ക് എങ്ങനെയും സച്ചിയുടെ ആ ഒരു നിരപരാധിത്വം അത് തെളിയിക്കണം എന്നൊക്കെ പറഞ്ഞിങ്ങനെ പോകുന്നുണ്ട്. മാഡത്തിനടുത്ത് നമ്മുടെ രേവതി പോവുകയും എന്നിട്ട് ആ മാഡത്തിൻ്റെ അടുത്ത് ഇങ്ങനെ കൈകൂപ്പി രേവതി ഇങ്ങനെ കേഴുന്നുണ്ട്, ഏട്ടനെ എങ്ങനെയെങ്കിലും പുറത്താക്കണം, മാഡമിനെ സഹായിക്കണം എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പൊ അവർ പറയുന്നുണ്ട്, മോളെ ഞാൻ എന്തായാലും സഹായിച്ചിരിക്കും, മോളൊന്നുകൊണ്ടും പേടിക്കണ്ടെന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. ശേഷം സച്ചി സ്റ്റേഷനിൽ നിന്നും ഇറങ്ങുന്നൊരു രംഗം തന്നെയായിട്ട് നമുക്ക് കാണുവാൻ സാധിക്കുന്നത്. അപ്പൊ സച്ചി ഇറങ്ങുമ്പോൾ നമ്മുടെ രേവതിയാണ് ഇതിനൊക്കെ പിന്നിലെ. രേവതി ഇങ്ങനെ കരഞ്ഞുകൊണ്ടേയിരിക്കുകയാണ്. അപ്പൊ രേവതി ഇങ്ങനെ സാരിത്തുമ്പൊക്കെ വെച്ച് നമ്മുടെ സച്ചിയുടെ മുഖമൊക്കെ ഒപ്പി കൊടുക്കുന്നതും സച്ചി ആ ഒരു കാറ്, സച്ചിയുടെ കാറ് തിരിച്ച് കയ്യിൽ കിട്ടുമ്പോൾ ആ ഒരു കാറിനെ കെട്ടിപ്പിടിച്ച് കുറെ ഉമ്മ കൊടുക്കുന്നതും, പിന്നീട് നമ്മുടെ രേവതിയെ നോക്കി ഇനി താൻ ഒരിക്കലും അവളെ കൈവിടില്ല എന്നുള്ള ആ ഒരു ഇത് പ്രതിജ്ഞ പോലെ മനസ്സിലിങ്ങനെ പറയുന്ന രംഗമൊക്കെ തന്നെയാണ് നമുക്ക് പ്രൊമോയിൽ കാണുവാൻ സാധിക്കുന്നത്. വളരെ മനോഹരമായിട്ടുള്ള ഒരു മുഹൂർത്തങ്ങളടങ്ങിയ എപ്പിസോഡുകളാട്ടോ ഇനി വരാൻ പോകുന്നത്. അപ്പൊ അതിനൊക്കെയായിട്ട് നമുക്ക് കാത്തിരുന്ന് കാണാം. അപ്പൊ ഇതുപോലുള്ള പ്രൊമോ റിവ്യൂസിനും എപ്പിസോഡ് റിവ്യൂസിനും ഒക്കെ നിങ്ങൾ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരേക്കും ബൈ.